ഇറാനും ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമീനിക്കും ഡൊണാൾഡ് ട്രംപിന്റെ അന്ത്യശാസനം. എന്നെ വധിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അതിനു പിന്നാലെ ഇറാൻ എന്ന രാജ്യം ഭസ്മമാകും. അതിനുള്ള നിർദ്ദേശം ഇതിനകം തന്നെ താൻ അമേരിക്കൻ സൈന്യത്തിന് നൽകിക്കഴിഞ്ഞിരിക്കുന്നു. തനിക്കെതിരെ ഇതാദ്യമായിട്ടല്ല വധശ്രമം ഉണ്ടാകുന്നത്. എന്നാൽ രാജ്യത്തിന് പുറത്തുനിന്ന് ഈ തന്നെ വധിക്കാനുള്ള ഗൂഢാലോചനകൾ ആര് നടത്തുന്നു എന്ന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, തൻ്റെ ജീവനിൽ തനിക്ക് ഭയമില്ല. അതേസമയം അമേരിക്കൻ പ്രസിഡന്റിനെ വധിക്കാമെന്ന് ആരെങ്കിലും കണക്ക് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് സംഭവിക്കുന്നതിന് തൊട്ടു പിന്നാലെ ഇറാൻ എന്ന രാജ്യം എന്നേക്കുമായി ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാകുമെന്നും അതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തിയിട്ടുണ്ടെന്നും ഡൊണാൾഡ് ട്രംപ് വാഷിംഗ്ടണിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ഇറാന്റെ വിദേശകാര്യ മന്ത്രി അബ്ബാസ് അരാഗ്ചി വലിയൊരു ഭീഷണി ഉയർത്തിയത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം അമേരിക്കയോ ഇസ്രായേലോ നടത്തിയാൽ അതിനുള്ള തിരിച്ചടി ഉടനുണ്ടാകും. ആദ്യ ആക്രമണം അമേരിക്കയ്ക്ക് നേരെ തന്നെയാകും. ആ ആക്രമണം ചിലപ്പോൾ ഒരു ഒറ്റ ആക്രമണത്തിൽ നിൽക്കില്ല. പ്രദേശത്തെ ആകെ, ആ മേഖലയിലാകെ വൻ യുദ്ധമുണ്ടാകാനുള്ള സാഹചര്യത്തിലേക്ക് അത് വഴിമാറും. ഇതായിരുന്നു അബ്ബാസ് അരാഗ്ചിയുടെ ഭീഷണി. ഈ ഭീഷണിക്ക് പിന്നാലെയാണ് ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള വധഭീഷണികൾ അമേരിക്കൻ പ്രസിഡന്റിന് നേരെ ഉണ്ടാ ഉണ്ടായതായുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. ചില അജ്ഞാത സന്ദേശങ്ങൾ അമേരിക്കൻ പ്രസിഡന്റിനെ വധിക്കുമെന്ന തലത്തിൽ വാഷിംഗ്ടണിലേക്കും പെന്റഗണിലേക്കുമൊക്കെ എത്തിയെന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെ പിന്നീട് റിപ്പോർട്ട് ചെയ്തു. ഇതേക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനോടാണ് അരിശത്തോടെ രോഷത്തോടെ ഡൊണാൾഡ് ട്രംപ് മറുപടി പറഞ്ഞത്. വളരെ കാർക്കശ്യത്തോടെയുള്ള ദൃഢനിശ്ചയത്തോടെയുള്ള ഒരു മറുപടി തന്നെയായിരുന്നു അത്. എനിക്ക് എനിക്കെതിരെ വധശ്രമം ഉണ്ടാവുകയാണെങ്കിൽ, അത്തരമൊരു ശ്രമത്തിൽ അവർ വിജയിക്കുകയാണെങ്കിൽ അടുത്ത നിമിഷം, അടുത്ത സെക്കൻഡിൽ ഇറാൻ എന്ന രാജ്യത്തെ എന്നേക്കുമായി ഇല്ലാതാക്കും. അതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും അമേരിക്കൻ സേന പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. താൻ അതിനുള്ള നിർദ്ദേശം ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ടെന്നും ട്രംപ് വ്യക്തമാക്കി. മാത്രവുമല്ല, കഴിഞ്ഞ കുറച്ച് നാളുകളായി, പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റ ശേഷം ഇറാൻ നടത്തുന്ന സൈനിക നടപടികൾ, പ്രകോപനപരമായ നീക്കങ്ങൾ, ഇതൊക്കെ തന്നെ കൃത്യമായി വിലയിരുത്തുകയാണ് അമേരിക്ക. ഏത് നിമിഷവും ഇറാനിലേക്ക് ഒരു ആക്രമണം ഉണ്ടാകാം എന്നുള്ള കണക്കുകൂട്ടൽ തന്നെയാണ് ഇറാനും അറബ് ലോകവും. പ്രത്യേകിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഗാസ അമേരിക്കയുടെ ഭാഗമാക്കി മാറ്റുമെന്നും ഗാസയെ ഏറ്റെടുക്കുമെന്നുമുള്ള ട്രംപിന്റെ പ്രസ്താവന ചെറു ചെറുതല്ലാത്ത അമ്പരപ്പ് തന്നെയാണ് ഇറാൻ സൃഷ്ടിച്ചിരിക്കുന്നത്. കാരണം ഈ നീക്കത്തിലൂടെ ട്രംപ് ലക്ഷ്യമിടുന്നത് ഗാസയിലെ സമാധാനമോ ഗാസയുടെ പുനർനിർമ്മാണമോ അല്ല എന്ന് ഇറാൻ അറിയാം, ഇറാന്റെ പരമോന്നത നേതാവിനറിയാം. കാരണം ഈ തന്ത്രപ്രധാനമായ മേഖല, പ്രത്യേകിച്ച് പശ്ചിമേഷ്യയിലെ ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലകളിലൊന്നാണ് ഗാസ. ആ ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുത്താൽ അവിടെ സൈനിക ക്യാമ്പ്, മിലിറ്ററി ബേസ് നിർമ്മിക്കാം. അവിടെ നിന്നുകൊണ്ട് മിഡിൽ ഈസ്റ്റിനെ മുഴുവൻ അമേരിക്കയ്ക്ക് നിയന്ത്രിക്കാം. ഗാസയിൽ അമേരിക്കയുടെ ഒരു സൈനിക മിലിറ്ററി ക്യാമ്പ് വരികയാണെങ്കിൽ ഇസ്രായേലിന്റെ ശക്തി ഇപ്പോഴുള്ളതിനേക്കാൾ ഇരട്ടിക്കും. ഇറാനും സിറിയയും ഈജിപ്തും ലെബനോനും ഒക്കെ തന്നെ അവിടെ പിന്നെ നിഷ്പ്രഭരാവും. ഇറാന്റെ ഇപ്പോഴത്തെ ഒരു കളിയും പിന്നീട് നടക്കില്ല. ഇറാനെയും ഈജിപ്തിനെയും ഒക്കെ വിരൽത്തുമ്പിൽ നിർത്തും അമേരിക്കയും ഇസ്രായേലും. ഇത് കൃത്യമായി അറബ് രാജ്യങ്ങൾക്കറിയാം, മിഡിൽ ഈസ്റ്റിലെ ഇസ്ലാമിക രാജ്യങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഗാസയുടെ ഗാസയെ ഏറ്റെടുക്കാനുള്ള അമേരിക്കയുടെ നീക്കങ്ങളെ അവർ ശക്തമായി എതിർക്കുന്നത്. അതേസമയം അതിന് അതിനെ ഫലപ്രദമായി എതിരിടാനോ എതിർക്കാനോ ഈജിപ്തിനോ സിറിയയ്ക്കോ ലെബനോനോ ഒന്നും തന്നെ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇതാ അമേരിക്കയുടെ ഏറ്റവും അടുത്ത അറബ് കൂട്ടായ്മയായ അല്ലെങ്കിൽ അറബ് കൂട്ടാളിയായ സൗദി അറേബ്യ ഇക്കാര്യത്തിൽ ഒരു പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നു. ട്രംപിന്റെ നിർദ്ദേശങ്ങളെ പാടെ തള്ളുകയല്ല, മറിച്ച് പാലസ്തീനിൽ ജീവിക്കാനുള്ള, ഗാസയിൽ ജീവിക്കാനുള്ള പാലസ്തീനികളുടെ അവകാശത്തെ മാനിക്കണമെന്നാണ് ഇപ്പോൾ സൗദി അറേബ്യ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം അവിടെ നിന്ന് പാലസ്തീനികളെ കുടിയൊഴിപ്പിക്കണമെന്നല്ല, മറിച്ച് താൽക്കാലികമായി അവിടെ അവരെ അവിടെ നിന്ന് മാറ്റിയാലും ഗാസയുടെ പുനർനിർമ്മാണത്തിന് ശേഷം അവരെ ആ പ്രദേശത്തേക്ക് കൊണ്ടുവരുന്ന കാര്യം അമേരിക്ക പരിശോധിക്കണം എന്ന് മാത്രമാണ് സൗദി അറേബ്യ വ്യക്തമാക്കിയിരിക്കുന്നത്. അല്ലാതെ അവ ട്രംപിന്റെ നടപടിയെ ബുദ്ധിശൂന്യമെന്നോ അല്ലെങ്കിൽ ട്രംപിന്റെ നടപടി ഒരിക്കലും അംഗീകരിക്കുന്ന അംഗീകരിക്കില്ലെന്നോ ഒന്നും തന്നെ സൗദി മറുപടി പറഞ്ഞ പറഞ്ഞിട്ടില്ല. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, അമേരിക്കയുടെ ഗാസ ഏറ്റെടുക്കാനുള്ള നീക്കത്തിനെ പരസ്യമായി എതിർക്കാൻ തക്ക ശേഷി അപൂർവം ചില രാജ്യങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അതിൽ തന്നെ ഹമാസ് ഒഴികെ ആരും തന്നെ ഇക്കാര്യത്തിലൊരു അഭിപ്രായം ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇറാൻ പോലും ഒരു പരസ്യ പ്രതികരണം നടത്തിയിട്ടില്ല. അമേരിക്ക ആഗ്രഹിക്കുന്നത് ഗാസ ഡീലിൽ, ഗാസയിൽ ഗാസയെ സംബന്ധിച്ച് അമേരിക്ക മുന്നോട്ട് വെച്ച ഡീലിൽ ഇറാൻ എന്തെങ്കിലും എതിരഭിപ്രായം പറയണമെന്നും അത്തരത്തിൽ ഇറാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകണമെന്നും ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് ഇറാനിലേക്ക് ഒരു ആക്രമണത്തിന് തയ്യാറെടുക്കണമെന്നുമാണ് ട്രംപ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇത് കൃത്യമായി, ഇതിന് പിന്നിലെ ചതി കൃത്യമായി മനസ്സിലാക്കിയ ഇറാൻ ആകട്ടെ ഈ ചൂണ്ടയിൽ ഇതുവരെ പിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതുവരെ ഇറാന്റെ ഭാഗത്ത് നിന്ന് പരസ്യമായൊരു പ്രതികരണമോ ട്രംപിനുള്ള മറുപടിയോ ഉണ്ടായിട്ടില്ല. അതേസമയം ഇസ്രായേലിനോട് ഇറാനെ ആക്രമിക്കാനുള്ള നിർദ്ദേശം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം നൽകിയതായുള്ള വാർത്തകളും വാഷിംഗ്ടൺ പോസ്റ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. അധികം വൈകാതെ ഇസ്രായേലിന്റെ വ്യോമസേന ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കും, ഇറാന്റെ ആണവ സൈറ്റുകളിലേക്ക് വലിയ ആക്രമണം നടത്തും, ഇറാന്റെ ആണവ നിർമ്മാണ കേന്ദ്രങ്ങളെ ആക്രമിച്ച് തകർക്കും. ഇതിനുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഡൊണാൾഡ് ട്രംപ് നൽകി. കഴിഞ്ഞ ദിവസത്തെ ഏറ്റവും നിർണായകമായ കൂടിക്കാഴ്ചയിലാണ് ഇറാൻ ഇറാന്റെ ആണവ സൈറ്റുകളെ ആക്രമിക്കണമെന്നുള്ള തീരുമാനമുണ്ടായത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇത്തരത്തിൽ ഏത് നിമിഷവും ഇറാനിലേക്ക് ഒരു ആക്രമണം ഉണ്ടാകാം. ഇറാനെ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ആക്രമിക്കും. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ പൊട്ടിത്തകർന്ന് ഇറാൻ ഇറാൻ തന്നെ നിന്ന് കത്തുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും എന്ന് ഭയപ്പെട്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഗാസ ഡീലിൽ പുതിയ ശ്രദ്ധ ഊന്നിക്കൊണ്ടിപ്പോൾ ട്രംപ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഇറാൻ ഇടപെടണം, ഈ വിഷയത്തിൽ ഇറാന്റെ പ്രകോപനപരമായ ഒരു പ്രതികരണം ഉണ്ടാകണം, ഇതാണ് ട്രംപ് ആഗ്രഹിക്കുന്നത്. ഇറാൻ ആകട്ടെ അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ആ കെണിയിൽ വീഴുന്നില്ല. ഇതുവരെ ആയത്തുള്ള അലി ഖമേനിയിൽ നിന്നോ അല്ലെങ്കിൽ മസൂദ് പെഷസ്കിയാനിൽ നിന്നോ ഒരു മറുപടി ഇതുവരെ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതേസമയം ഇറാൻ ഇറാന്റെ ആണവ പരീക്ഷണങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ബോധ്യം അമേരിക്കയ്ക്കും ഇസ്രായേലിനുമുണ്ട്. ഏറ്റവും ഒടുവിലായി ഖാദർ മിസൈലാണ് ഇറാൻ പരീക്ഷിച്ചത്. അതിനു മുമ്പ് തന്നെ ഹൈഡ്രോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ പരീക്ഷിച്ചിരുന്നു. പിന്നെ ഒമാൻ കടലിടുക്കിലുള്ള അമേരിക്കയുടെ പടക്കപ്പലുകളെ നാവ നാവിക കപ്പലുകളെയൊക്കെ ലക്ഷ്യമിടുന്ന റോക്കറ്റുകളായിരുന്നു പ്രധാനമായും അവർ പരീക്ഷിച്ചത്. ഇതിനുവേണ്ടി മൂന്ന് മിസൈൽ സിറ്റികൾ തന്നെ ഇറാൻ നിർമ്മിച്ചു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഇറാനിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ അളവ് വൻതോതിലുണ്ട് എന്ന് ആറ്റോമിക് അറ്റോമിക് എനർജി ഏജൻസി തന്നെ നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ വാർത്തകൾ പുറത്തു വരുന്നത് നിരവധി ആണവായുധങ്ങൾ ഇറാൻ ഇതിനകം നിർമ്മിച്ച് സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ്. ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടം വന്നാൽ, തങ്ങൾ പരാജയപ്പെടുമെന്നൊരു സ്ഥിതിവിശേഷം വന്നാൽ മറ്റൊന്നും നോക്കാതെ തന്നെ, മുന്നും പിന്നും നോക്കാതെ തന്നെ ആണവായുധം പ്രയോഗിക്കാനുള്ള വലിയ നീക്കത്തിലാണ് ഇറാൻ എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഇറാനെ അത്തരമൊരു നടപടിക്ക് സാധ്യമാക്കാൻ കഴിയാത്ത തരത്തിൽ, അത്തരമൊരു നടപടി ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഇറാനെ ആക്രമിച്ച് ഇറാന്റെ നടുവൊടിക്കണം, ഇറാൻ എന്ന രാജ്യത്തെ പൂർണ്ണമായി ഇല്ലാതാക്കണം. ഇതാണ് അമേരിക്കയുടെ ഇപ്പോഴുള്ള മനസ്സിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം. അത് നടപ്പാക്കാൻ ഉള്ള ടൂളായി അമേരിക്ക ഇസ്രായേലിനെ ഉപയോഗിക്കാൻ പോവുകയാണ്. അമേരിക്കയുടെ പിന്തുണയും ആയുധ സഹായം ഉള്ളത് കൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള ആക്രമണത്തിനും തയ്യാറെന്ന് ഇറാനും പറയുമ്പോൾ അധികം വൈകാതെ തന്നെ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഒരു വൻ ആക്രമണത്തിനുള്ള സാധ്യതയാണിപ്പോൾ ഉരുത്തിരിയുന്നത്.